ബേക്കലിൽ വൻ കുഴൽപ്പണവേട്ട. രേഖകളില്ലാതെ കാറിൽ കടത്തുകയായിരുന്ന 1 കോടിയിലധികം രൂപയുമായി യുവാവ് പിടിയിൽ. മേൽപ്പറമ്പ് സ്വദേശിയായ അബ്ദുൽ ഖാദറാണ് ചൊവ്വാഴ്ച രാവിലെ ബേക്കൽ പോലീസിന്റെ പിടിയിലായത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ചൊവ്വാഴ്ച രാവിലെ 8 മണിയോടെ Kasaragod കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിലെ ബേക്കൽ ഗവൺമെന്റ് ഫിഷറീസ് എൽപി സ്കൂളിന് സമീപം വെച്ച് നടത്തിയ വാഹന പരിശോധനയിലാണ് ബേക്കൽ പോലീസ് 1,17,50,000 രൂപയുടെ കുഴൽപ്പണം പിടികൂടിയത്. Kasaragod ജില്ലാ പോലീസ് മേധാവി വി ബി വിജയ് ഭാരത് റെഡ്ഡിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു വാഹന പരിശോധന. ഇതിനിടെ സംശയാസ്പദമായ രീതിയിലെത്തിയ കാർ തടഞ്ഞു നിർത്തി വിശദമായി പരിശോധിച്ചപ്പോഴാണ് പണം കണ്ടെത്തിയതെന്ന് പരിശോധനയ്ക്ക് മേൽനോട്ടം വഹിച്ച എഎസ്പി അപർണ ഐപിഎസ് പറഞ്ഞു.
നമ്മൾ ബേക്കൽ പോലീസ് സ്റ്റേഷൻ എസ്പിന്റെ നിർദ്ദേശപ്രകാരം വാഹന പരിശോധന നടത്താറുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് രാവിലെ വാഹന പരിശോധന നടത്തുന്ന സമയത്താണ് ഈ ഒരു വണ്ടി സംശയാസ്പദമായിട്ട് തോന്നിയിട്ട് അത് നിർത്തി പരിശോധിക്കാൻ ചെയ്തത്. അത് പരിശോധിച്ചതിൽ നമുക്ക് ഏകദേശം രേഖകളില്ലാത്ത 1,17,50,000 രൂപ ലഭിച്ചു. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് സീഷർ ചെയ്തിട്ട് ഇപ്പോൾ സ്റ്റേഷനിലേക്ക് ആളെയും പൈസയും കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി തുടർ നടപടികൾ ഇതിന് ശേഷം എടുക്കുന്നതായിരിക്കും.
പിടികൂടിയ പണവും ഇത് കടത്താൻ ശ്രമിച്ച മേൽപ്പറമ്പിലെ മുഹമ്മദ് ഷാഫിയുടെ മകൻ അബ്ദുൽ ഖാദറിനെയും ഇതിനുവേണ്ടി ഇയാൾ ഉപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലെത്തിച്ചു. ബേക്കൽ ഡിവൈഎസ്പി വി വി മനോജ്, inspector K P Shine എന്നിവരുടെ നേതൃത്വത്തിൽ എസ്ഐമാരായ സുഭാഷ്, ബാലചന്ദ്രൻ, പ്രൊബേഷണൽ എസ്ഐമാരായ മനുകൃഷ്ണൻ, അഖിൽ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ വിജേഷ്, തീർത്ഥൻ, ഡ്രൈവർ സജീഷ് എന്നിവരടങ്ങിയ സംഘമാണ് വാഹന പരിശോധന നടത്തി കുഴൽപ്പണം പിടികൂടിയത്. News bureau, Uduma.